ഏതായാലും നമ്മുടെ വൈദ്യുതി ബോർഡ് TOD metre കൊണ്ടുവന്നത് മുഖാന്തരമായിട്ട് വൈദ്യുതി നിരക്കിൽ വലിയ വർധനവാണ് വന്നിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ വൈദ്യുതി ബോർഡ് തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. വൈദ്യുതി ബോർഡിനെതിരെ ഒരു പോസ്റ്റ് ഇപ്പോൾ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് വൈദ്യുതി ബോർഡ് ഉദ്ദേശിക്കാത്ത തരത്തിലുള്ള തുകയാണ് അതിൽ എഴുതിയിരിക്കുന്നത്, തെറ്റിദ്ധാരണജനകമാണ് എന്ന് പറഞ്ഞ് ബോർഡ് തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. അതായത് വൈകിട്ട് 6 മണി മുതൽ 10 മണി വരെ വൈദ്യുതി ഉപയോഗത്തിന് മൂന്നിരട്ടി തുക ഈടാക്കുമെന്ന വ്യാജ പ്രചരണം നടക്കുന്നു. അത് വ്യാജം തന്നെയാണെന്ന് KSEB വെളിപ്പെടുത്തിയിരിക്കുകയാണ്. രാത്രിയിലെ വൈദ്യുതി ഉപയോഗത്തിന് കൂടിയ നിരക്കും പകൽ സമയത്ത് കുറഞ്ഞ നിരക്കും ഈടാക്കുന്ന ടൈം ഓഫ് the day, അതായത് TOD tariff KSEB നടപ്പിലാക്കി തുടങ്ങിയിരുന്നു. TODയുമായി ബന്ധപ്പെടുത്തി ഒരു വ്യാജ സന്ദേശം സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. പുതിയ സംവിധാനം നിലവിൽ വന്നെന്നും ഇതുപ്രകാരം വൈകിട്ട് 6 മുതൽ രാത്രി 10 വരെ വൈദ്യുതി നിരക്കിൽ മൂന്നിരട്ടി വർധന ഉണ്ടാകുമെന്നാണ് ഈ വ്യാജ സന്ദേശത്തിൽ പറയുന്നത്. ഈ സന്ദേശം വ്യാജമാണെന്ന് KSEB ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയുകയാണ്. ഈ സന്ദേശം വ്യാജമാണെങ്കിലും നേരാണെങ്കിലും കറണ്ടുണ്ടെങ്കിലും ഇരുട്ടിൽ തപ്പിത്തടയുകയാണ് നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരായ ജനങ്ങൾ.